ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിപുരാതനമായ കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്കാണ് രാവിലെ തന്നെ എത്തിയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ മാത്രമാണ് വരാൻ കഴിഞ്ഞത്. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ മീനച്ചിലാറിൻ്റെ തെക്കേക്കരയിലാണ് അതിപുരാതനമായ കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുള്ളത്. അയർക്കുന്നത്തിന് അടുത്താണ് ഈ ക്ഷേത്രം. വടക്കൻ ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഏറ്റുമാനൂർ പൂഞ്ഞാർ റോഡിൽ ഹൈവേയിൽ വന്നാൽ ഒരു കിലോമീറ്റർ തെക്ക് കിടങ്ങൂർ മണർകാട് റോഡരികിലാണ് ഈ ക്ഷേത്രമുള്ളത്. വാസ്തുവിദ്യാ മികവ് വിളിച്ചോതുന്ന മനോഹരമായൊരു പ്രവേശ കവാടം കണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ മനോഹരമായ മീനച്ചിലാറിൻ്റെ തീരത്ത് പണ്ട് കാലത്ത് ധാരാളം കൃഷികളൊക്കെ നടന്നിരുന്ന സ്ഥലമാണ്. മീനച്ചിൽ നദീതടത്തിലെ സമതല ഭൂഭാഗങ്ങൾ ആരംഭിക്കുന്നത് തന്നെ കിടങ്ങൂരിൽ നിന്നാണ്. പണ്ട് കാലത്ത് ഈ നദീതടങ്ങളിലൊക്കെ നെല്ലും കരിമ്പുമൊക്കെ അതുപോലെ തെങ്ങും വാഴയും ഒക്കെ ധാരാളം കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. പുരാതന കാലം മുതലേ കിടങ്ങൂരിലെ കരിമ്പ് കൃഷിയും അതുപോലെ ശർക്കര ഉൽപ്പാദനമൊക്കെ വളരെ പ്രശസ്തമായിരുന്നു. ഗ്രാമക്ഷേത്രമായ കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമെന്ന് പറയുന്നത് കിടങ്ങൂരിലെ ആദ്യത്തെ സാംസ്കാരിക കേന്ദ്രമായിട്ടാണ് പറയപ്പെടുന്നത്. ബാലബ്രഹ്മചാരി സങ്കല്പത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമിയാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠ. തുല്യ പ്രാധാന്യത്തോടെ മഹാവിഷ്ണുവും ഉപദേവതകളായിട്ട് ഗണപതിയും അയ്യപ്പസ്വാമിയും ഭുവനേശ്വരിയും അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്, യക്ഷിയമ്മ എന്നിവരൊക്കെ ഇവിടെ കുടികൊള്ളുന്നു. ശബരിമലയിലെ പോലെ തന്നെ ഇവിടെയും ഒരു പ്രത്യേകതയുണ്ട്. പത്ത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കത്തില്ല. അത് പണ്ടേയുള്ള ഒരു ആചാരമാണ്. ബ്രഹ്മചാരി ഭാവത്തിലുള്ള പ്രതിഷ്ഠയായതുകൊണ്ടാവാം ഇങ്ങനെയുള്ള ആചാരം. ഈ കാണുന്ന കൊടിമരത്തിനും വളരെ പ്രത്യേകതകളുണ്ട്. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ കൊടിമരം കഴിഞ്ഞാൽ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം ഈ ക്ഷേത്രത്തിലാണുള്ളത്. ആയിരത്തി അഞ്ഞൂറിലേറെ വർഷം പഴക്കം പറയുന്ന ക്ഷേത്രമാണിത്. ആദ്യകാലത്ത് വടക്കുംദേവരെന്ന് വിളിക്കപ്പെടുന്ന മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമായിരുന്നു. എന്നാൽ പിന്നീട് ഇത് സുബ്രഹ്മണ്യ ക്ഷേത്രമായിട്ട് അറിയപ്പെടുകയായിരുന്നു. ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ഈ ക്ഷേത്രത്തിൽ ഉള്ള സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം ഗൗണ മഹർഷി പൂജിച്ചിരുന്നതാണെന്ന് പറയപ്പെടുന്നു. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തിന് വടക്ക് ഭാഗത്തുകൂടെ ഒഴുകുന്ന മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനത്ത് തപസ്സിരുന്ന ഗൗണ മഹർഷി തൻ്റെ കമണ്ഡലുവിൽ സപ്ത പുണ്യനദികളിൽ നിന്നും തീർത്ഥജലം ശേഖരിച്ചു വെച്ചിരുന്നുവെന്നും ഈ കമണ്ഡലുവിൽ അദ്ദേഹത്തിൻ്റെ കമണ്ഡലുവിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം സൂക്ഷിച്ചു വെച്ചിരുന്നതായിട്ടും പറയപ്പെടുന്നു. ശ്രീരാമഭക്തനായിരുന്ന മഹർഷി ശ്രീരാമചന്ദ്രൻ്റെ വരവും കാത്ത് മലയിൽ കഠിന തപസ് അനുഷ്ഠിച്ചു വരികയായിരുന്നുവെന്നും എന്നാൽ രാവണവധം കഴിഞ്ഞ് തിരികെ അയോധ്യയിലേക്കുള്ള മടക്കയാത്രയിൽ ശ്രീരാമൻ്റെ ദർശനത്തിനായിട്ട് കാത്തിരുന്ന അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞില്ല.
ഇതിൽ കോപാകുലനായ ഗൗണമഹർഷി കമണ്ഡലു വലിച്ചെറിയുകയും സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം അതിൽ നിന്ന് പുറത്തു വരികയും ചെയ്തു. അങ്ങനെ ഈ ജലപ്രവാഹം ഒരു നദിയായിട്ട് മാറുകയും അതാണ് ഇന്നത്തെ ഗൗണനദി അല്ലെങ്കിൽ മീനച്ചിലാറെന്ന് പറയപ്പെടുന്നു. ഗൗണമഹർഷിയുടെ കമണ്ഡലുവിൽ നിന്നും ഒഴുകിയെത്തിയ തീർത്ഥജലത്തോടൊപ്പം മഹാദേവന് ഗൗണമഹർഷിക്ക് സമ്മാനിച്ച ആ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ തേജസ്സും ഇവിടെ ഒഴുകിയെത്തിയെന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ ശ്രീകോവിലിൻ്റെ ഇടതുവശത്തായിട്ട് ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇടനാഴിയിൽ നിന്ന് നമുക്ക് ഭഗവാനെ തൊഴാൻ സാധിക്കും. ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ലെന്നേ ഉള്ളൂ. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധമായ ഒരു അതിവിശിഷ്ടമായ ഒന്നാണ് കൂത്തമ്പലം. തെക്കോട്ട് ദർശനം നൽകുന്ന കൂത്തമ്പലത്തിലാണ് ഭുവനേശ്വരി പ്രതിഷ്ഠയുള്ളത്. ഇതിനുള്ളിൽ അതിവിശിഷ്ടമായിട്ട് കരുതുന്ന ഒരു കുറുന്തോട്ടി തൂണുണ്ട്. അനേകം തൂണുകളുണ്ടെങ്കിലും ഒരു ഔഷധച്ചെടിയായ കുറുന്തോട്ടി ഒരു തൂണായി മാറിയിരിക്കുന്നത് വളരെ അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇവിടുത്തെ കൂത്തമ്പലത്തിന് ആയിരത്തി ഇരുന്നൂറ് വർഷത്തോളം പഴക്കം പറയുന്നുണ്ട്. വാസ്തുശില്പങ്ങൾ കൊണ്ട് അലങ്കൃതമായ ഒരു കൂത്തമ്പലമാണ്. എല്ലാ ഉത്സവകാലത്തും പത്ത് ദിവസം ഇപ്പോഴും മുടങ്ങാതെ ഇവിടെ കൂത്ത് നടക്കുന്നുണ്ട്. വളരെ ചെറിയ ചെറിയായ കുറുന്തോട്ടി ഉപയോഗിച്ച് മഴുകൊണ്ട് മാത്രം വെട്ടി നിർമ്മിച്ചിട്ടുണ്ടാക്കിയതാണ് ഇതിനുള്ളിലുള്ള ഈ കുറുന്തോട്ടി തൂണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഭാഗവതത്തിലെയും രാമായണത്തിലെയും ഒക്കെ കഥാഭാഗങ്ങൾ ഈ കൂത്തമ്പലത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഭാരതത്തിലെ മറ്റൊരിടത്തും കാണാത്ത ഒരു പ്രത്യേകതയാണ്. ഇവിടെ സൂത്രധാരൻ കൂത്ത് വളരെ പ്രസിദ്ധമാണ്. അതുപോലെ ബ്രഹ്മചാരിക്കൂത്ത് ഇവിടെ വളരെ പ്രധാനമാണ്. സന്താന ലബ്ധിക്കായിട്ടൊക്കെ ധാരാളം ആളുകൾ ഈ വഴിപാട് പ്രാർത്ഥിച്ച് ആഗ്രഹം നിവർത്തിച്ച് കഴിയുമ്പോൾ ഇവിടെ വന്ന് വഴിപാട് നടത്തുന്നുണ്ട്. പതിമൂന്ന് ബ്രാഹ്മണ കുടുംബങ്ങളിലെ ഊരാൺമയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി. ഇടതുവശത്തായിട്ട് കാണുന്നത് അയ്യപ്പസ്വാമിയുടെ നടയാണ്. അതിൻ്റെ ഭിത്തിയൊക്കെ വളരെ മനോഹരമായ ചിത്രങ്ങൾ കൊണ്ട് അലങ്കൃതമാക്കിയിരിക്കുന്നു. കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് ഇവിടെ ഉത്സവം കൊടിയേറുന്നത്. പത്ത് ദിവസത്തെ ഉത്സവമാണ്. മകരമാസത്തിലെ തൈപ്പൂയവും അതുപോലെ തുലാമാസത്തിലെ സ്കന്ദഷഷ്ടിയൊക്കെ ഇവിടെ വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായിട്ട് ധാരാളം ആളുകൾ അനുഷ്ഠിക്കുന്ന ഒരു വ്രതമാണ് സ്കന്ദഷഷ്ടി എന്ന് പറയുന്നത്. എല്ലാ മാസത്തെയും ഷഷ്ഠി വ്രതം നോക്കാം. പക്ഷേ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കണക്കാക്കുന്നത് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയാണ്. സന്താന സൗഭാഗ്യത്തിനും അതുപോലെ മറ്റ് ഉദ്ദിഷ്ട കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ നോക്കുന്ന ഒരു വ്രതമാണ് ഷഷ്ഠിവ്രതം. ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയാണ് എല്ലാ ഉത്സവക്കാലത്തും പത്ത് ദിവസം ഉത്സവം നടക്കുന്ന സമയത്തും മുടങ്ങാതെ കൂത്ത് നടക്കുന്ന ക്ഷേത്രമാണ്. ഇവിടുത്തെ സൂത്രധാരൻ കൂത്ത് വളരെ പ്രസിദ്ധമാണ്. അതുപോലെ ബ്രഹ്മചാരി കൂത്ത് ഇവിടെ വളരെ പ്രധാനമാണ്. സന്താന ലബ്ധിക്കായിട്ടൊക്കെ ധാരാളം ആളുകൾ ഈ വഴിപാട് പ്രാർത്ഥിച്ച് നടത്താറുണ്ട്. അത് ആഗ്രഹം സാധിച്ചു കഴിയുമ്പോഴാണ് എല്ലാവരും വന്ന് വഴിപാട് നടത്തുന്നത്.
കൊടിയേറുന്ന സമയത്തും അതുപോലെ കൊടിയിറക്കുന്ന സമയത്തും സൂത്രധാരൻ കൂത്ത് ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിവിടുത്തെ ഒരു നിർബന്ധമായ ചടങ്ങാണ്. മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്ത ഒത്തിരി പ്രത്യേകതകൾ ഉള്ള ഒരു ക്ഷേത്രം. കൂത്തമ്പലങ്ങളൊക്കെ എന്ന് പറയുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലൊന്നുമില്ലല്ലോ. ഇന്നും നിലവിലിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഒരു കലാരൂപമാണ് കൂടിയാട്ടം. അത് യുനെസ്കോ പൈതൃക പദവി നൽകിയപ്പോൾ ആ കലാരൂപം തൻ്റെ ചലച്ചിത്രത്തിൻ്റെ ഭാഗമായിട്ട് ചിത്രീകരിക്കുന്നതിന് പ്രശസ്ത സംവിധായകൻ അടൂർ ശ്രീ ഗോപാലകൃഷ്ണൻ തിരഞ്ഞെടുത്തത് കിടങ്ങൂരിലെ കൂത്തമ്പലത്തിൻ്റെ പശ്ചാത്തലമാണ്. കൂത്തും കൂടിയാട്ടവും ഒക്കെ പാരമ്പര്യമായിട്ടുള്ള കിടങ്ങൂരിലെ ഈ പുരാതനമായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ വരാനായത് വലിയൊരു ഭാഗ്യമാണ്. നാല് വശത്തേക്കും കവാടങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. ഈ കവാടത്തിലൂടെ ഇറങ്ങിയാൽ നമുക്ക് മീനച്ചിലാറിൻ്റെ തീരത്തേക്ക് പോകാം. അപ്പോൾ ക്ഷേത്രവും ക്ഷേത്രവിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.